ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു FRAID RICE ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഒരു FRAID RICE എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് നോക്കാം. എന്താ, ഞാനിത് വെജിറ്റബിൾ, ഗ്രീൻ പീസ് ഇതെല്ലാം കൂടി ബോയിലാക്കി ക്യാരറ്റ്, ബീൻസ് തിളപ്പിച്ച് ഇതുപോലെ മാറ്റി വെച്ചേക്കാണ്, കണ്ടല്ലോ. പിന്നെ ഒരു കപ്പ് അരി ചോറാക്കി ഇതുപോലെ തണുപ്പിച്ച് വെച്ചേക്കാണ്. പിന്നെ ബാക്കിയുള്ള ചേരുവകളെല്ലാം അവിടെ ഇരിപ്പുണ്ട്. ചേർക്കുമ്പം കാണിച്ചു തരാം. ഞാനിവിടെ 10 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മുട്ടങ്ങൾക്ക് ആവശ്യമുള്ള എടുക്കാം. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. FRAID RICE ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് അതിലോട്ട് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയും ബട്ടറും കൂടെ ചേർത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്, കണ്ടോ. അടുത്തത് നമുക്ക് ഒരു തുണ്ട് ബട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 25 ഗ്രാം ബട്ടറിന് വേണ്ടി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു വൈറ്റ് ഒനിയനും ഒരു 2 ടീസ്പൂൺ ഗാർലിക്കും കൂടെ ചോപ്പ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നു. വൈറ്റ് ഒനിയനാണ് ചേർക്കുന്നത്. ഒനിയോൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ കുറച്ച് കാബേജ് എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഇതാ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് വാടി കിട്ടിയാൽ മതി, ഒരുപാട് അങ്ങ് വെന്ത് പോണ്ട, എന്നാൽ കുറച്ചൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഇനി അടുത്തത് ഒരു ബെൽ പേപ്പർ പച്ച, ഒരു തുണ്ട് സെലറി ഞാനിതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും അതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ ഒരു 5 തണ്ട് സ്പ്രിങ് ഒനിയനാണ്, അത് പകുതി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പകുതി നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അതിവിടെ വാടി കിട്ടിയിട്ടുണ്ട്. അടുത്തത് നമ്മൾ ഗ്രീൻ പീസുണ്ട്, പിന്നെ പൊട്ടാറ്റോ ഉണ്ട്, ക്യാരറ്റുണ്ട്, ബീൻസുണ്ട്.
പച്ചക്കറിയെല്ലാം ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്തത് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ റൈസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി അടുത്തത് ഒരു can sweet കോണാണ് എടുത്ത് അതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരടപ്പ് വിനീഗർ, കുറച്ച് ഒരു ടീസ്പൂണേ ഒഴിക്കാവൂ, കൂടുതൽ ഒഴിക്കൽ ഒരു കുത്തലുണ്ടാവും. ഒരു ടീസ്പൂൺ. അതുപോലെ തന്നെ സോയ് സോസ് ഒരു ടീസ്പൂൺ. തോനെ ഒഴിച്ചാൽ കളർ മാറിപ്പോവും, ചോറ്റിൻ്റെ കളർ മാറാതിരിക്കാൻ ഒരു teaspoon soy sauce. Chilli sauce ഒരു ടീസ്പൂൺ ചില്ലി സോസ്. ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്. ഞാൻ ഇതിനകത്താണ് ഒഴിച്ച് വെക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് ഒഴിച്ച് എടുക്കാൻ നല്ല സൗകര്യമാണ്. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ? ഇനി നമുക്ക് മുട്ട റെഡിയാക്കാനുണ്ട്. നമ്മളെ FRAID RICE ഇവിടെ തയ്യാറായി. ഇനി അതിലോട്ടിടാൻ വേണ്ടി നമുക്ക് മുട്ട ക്ലിയറാക്കാം, മുട്ട റെഡിയാക്കാം. റൈസ് അവിടെ ഇരുന്നോട്ടെ, നമുക്ക് മുട്ട ക്ലിയറാക്കാം. ഫ്രൈ റൈസിലോട്ടിടാൻ വേണ്ടി നമുക്ക് മുട്ട ശരിയാക്കിയെടുക്കാം. ഞാനൊരു ഫ്രൈ പാൻ വെച്ചു. ഒരു ഫ്രൈ പാൻ ഞാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ 10 മുട്ടയാണ് എടുത്തിട്ടുള്ള. ആ മുട്ടയിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കുരുമുളകും കൂടെ ഇട്ട് ഉപ്പ്, കുരുമുളക് പൊടി.
അല്പം കുരുമുളകും കൂടെ ഇട്ട് നമുക്ക് നല്ലതുപോലെ ഇത് ബീറ്റ് ചെയ്തെടുക്കാം. ആ മുട്ട അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ആ മുട്ട ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി റൈസിന്റെ മുകളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. മുട്ട റെഡിയായി കിട്ടി. ഇതാ റൈസ്. ഞാൻ റൈസിന്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇളക്കി കൊടുക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്കുള്ള FRAID RICE ഇവിടെ തയ്യാറായി. നമുക്കിനി കുറച്ച് ഒനിയോൻ ഫ്രഞ്ച് നിയോൺ അതിന്റെ മുകളിലോട്ടൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ഇതാ നോക്കിക്കേ, FRAID RICE കണ്ടല്ലോ. നമ്മളുണ്ടാക്കിയ FRAID RICE കണ്ടു നോക്കി. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.